ബിഹാറിൽ താമരപ്പൂക്കളേന്തി നിതീഷ് കുമാറിന്റെ തേരോട്ടം. മഹാശക്തിയുടെ തിരയേറ്റത്തിലും ശക്തി കേന്ദ്രങ്ങളിൽ കഷ്ടിച്ചു പിടിച്ചു നിന്ന ആർ ജെ ഡി അടപടലം പിടിവിട്ട കോൺഗ്രസ് വീണു. ചിരാഗ് പാസ്വാൻ കരുത്തു തെളിയിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ ജനസ്വരാജ് പാർട്ടി തല ഉയർത്തിയതേയില്ല. മഹാഗഡ്ബന്ധന്റെ ഭാഗമായ ഇടത് പാർട്ടികൾ ആറു സീറ്റുകളിലും ജയമുറപ്പിച്ചു. ഭരണവിരുദ്ധ വികാരം തരിമ്പുമില്ലെന്നും മാത്രമല്ല നിതീഷിന് അനുകൂലമായി തരംഗവുമുണ്ടെന്നും തെളിയിക്കുകയായിരുന്നു ബീഹാർ. ബി ജെ പിയും ജെ ഡി യുവും തുല്യശക്തികളായി ഇനി ബിഹാർ ഭരിക്കും.
വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എരിപൊരിയായി ഒരൊറ്റ നിൽപ്പായിരുന്നു nitish kumar. ഈ പ്രായത്തിലും ബിഹാർ ജനത നെഞ്ചേറ്റുന്നത് ഈ പഴയ സോഷ്യലിസ്റ്റിനെയാണെന്നാണ് ഈ വിധി പറയുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ജിതൻ റാം മാഞ്ചിയുടെ ഒന്നര വർഷം മാറ്റി നിർത്തിയാൽ ബിഹാറിൽ നിതീഷ് മാത്രമായിരുന്നു. ഇനിയും അങ്ങനെ തന്നെ മതിയെന്നാണ് ആ ജനത തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷവും ബിഹാറിലെ മൂന്നാമത്തെ പാർട്ടി മാത്രമായിരുന്നു ജെ ഡി യു. എന്നിട്ടും തേജസ്വിയുടെ കൂടെയും ബി ജെ പിയുടെ കൂടെയും കൂടി മുഖ്യമന്ത്രിയായി. ഇനിയുള്ള അഞ്ചു വർഷത്തേക്ക് തലയുയർത്തി തന്നെയാണ് നിതീഷിന്റെ നിൽപ്പ്. ഈ സീറ്റെണ്ണം ബി ജെ പിക്ക് കൂടിയുള്ള സന്ദേശമാണ്. ബീഹാറിലെ മാത്രമല്ല കേന്ദ്രത്തിലെ കാര്യവും ഇനി nitish kumar തീരുമാനിക്കും. ചോദിക്കുന്നതെല്ലാം കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകേണ്ടിയും വരും. അതുകൊണ്ട് ഇതൊരു നിതീഷ് വിജയം ആട്ടക്കഥയാണ്.
nitish kumar Bihar मतलब बिहार मतलब nitish kumar टाइगर अभी जिंदा है। nitish kumar दसवीं बार शपथ लेने जा रहे हैं।
पच्चीस से पैंतीस, पच्चीस से पैंतीस, ये छोड़िए, पच्चीस छोड़िए, पैंतीस का देखिए, पैंतीस।
ബിഹാറിൽ ഇത് ബി ജെ പിയും തലയുയർത്തി നിൽക്കുന്ന കാലമാണ്. കഴിഞ്ഞ സഭയിൽ ആർ ജെ ഡിക്ക് തൊട്ടുപിന്നിൽ രണ്ടാമത്തെ വലിയ കക്ഷിയായിരുന്നു ബി ജെ പി. ഇത്തവണ നിതീഷിന് മുകളിലാണ് ആ നിൽപ്പ്. നൂറ്റിയൊന്ന് സീറ്റ് വീതം തുല്യമായാണ് ഇരു പാർട്ടികളും മത്സരിച്ചത്. പക്ഷേ കൂടുതൽ സീറ്റിൽ ജയിക്കുന്ന പാർട്ടി മാത്രമല്ല, കൂടുതൽ വോട്ട് വിഹിതം നേടിയ പാർട്ടിയും ബി ജെ പിയാണ്. ജെ ഡി യുവിനേക്കാൾ നാല് ശതമാനത്തിലധികം വോട്ടാണ് ബി ജെ പി നേടിയത്. ബീഹാറിൽ ഭാവി മുന്നിൽ കണ്ട് ബി ജെ പി നടത്തുന്ന നിക്ഷേപമാണിത്. ഇപ്പോൾ നിതീഷിന് പിന്നിൽ അണിയെപ്പോലെ നിന്നാലും ഒറ്റ ചുവടിൽ എപ്പോൾ വേണമെങ്കിലും മുന്നിൽ കയറാമെന്നാണ് ഈ ഫലം പറയുന്നത്. ഇതോടൊപ്പം മറ്റൊരു വിജയി കൂടി എൻ ഡി എയിലുണ്ട്. അത് ചിരാഗ് പസ്വാനാണ്. എത്ര മനോഹരമായാണ് ചിരാഗ് സ്വന്തം കരുത്ത് തെളിയിച്ച് ഇനി തലയുയർത്തി നിൽക്കാൻ പോകുന്നത്. മത്സരിച്ചത് ഇരുപത്തിയൊൻപത് സീറ്റിൽ മാത്രം. അതിൽ എൺപത്തിയഞ്ച് ശതമാനം വിജയിച്ചാണ് ഈ നിൽപ്പ്. ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും നിരാശയിലാകും. കഴിഞ്ഞ തവണ ഭരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സഭയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്നു. ഇത്തവണ അതിന്റെ പകുതി സീറ്റ് പോലും ലഭിച്ചില്ല. ശക്തി കേന്ദ്രങ്ങളിൽ ജനത കൈവിട്ടില്ലെന്നതാണ് ഭാവിയിലേക്ക് നോക്കുമ്പോഴുള്ള ഏക ആശ്വാസം. കോൺഗ്രസിനെ കൊടും തോൽവിയുടെ ഇടയിൽ സന്തോഷിക്കാനൊന്നും ബാക്കിയില്ല. എന്തൊരു വലിയ പ്രചാരണമാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. ആദ്യം സംസ്ഥാനം മുഴുവനുമുള്ള യാത്ര, പിന്നീട് അനേകം റാലികൾ. ഇത്രയൊക്കെ നടത്തിയിട്ടും അടിസ്ഥാന വോട്ടുകൾ പോലും ലഭിക്കാതെ പോയി. സഖ്യകക്ഷിയായ ആർ ജെയുടെ പത്തിലൊന്ന് പിന്തുണ പോലും കോൺഗ്രസിനില്ലാതെ പോയി. ബീഹാറിലെ ഇടതുപാർട്ടികൾക്ക് ഇവിടെ മുന്നേറ്റമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയത്ര വോട്ട് വിഹിതവുമില്ല. എങ്കിലും ഇത്ര വലിയ താമരത്തള്ളലിലും സി പി ഐ എമ്മിന് അര ഡസൻ സീറ്റുകളിൽ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു.
ഈ വിധി പണ്ടേ എഴുതിക്കഴിഞ്ഞതാണ്. ഒന്നേകാൽ കോടി സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് പതിനായിരം രൂപ വീതം നൽകിയ ആ നിമിഷമില്ലാതായതാണ് ബീഹാറിലെ ഭരണവിരുദ്ധ വികാരം. പിടിച്ചിടമെല്ലാം അടക്കി ഭരിക്കുകയാണ് ബി ജെ പി. അതാണ് ബീഹാർ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബംഗാളിനെയും കേരളത്തെയും തമിഴ്നാടിനെയും ഓർമ്മിപ്പിക്കുന്നത്. ഇതൊരു മോദി നിതീഷ് മാജിക്കാണ്. അതിനി എവിടെയും സംഭവിക്കാം. Election desk, news Malayalam.